സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും 5 വർഷത്തെ വികസന നേട്ടം ഉൾപ്പെടുത്തി വേങ്ങര ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള എല്ലാ റോഡുകളും അതുപോലെ തന്നെ എല്ലാ പ്രവൃത്തികളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ വലിയൊരു പ്രശ്നമായിരുന്നു മാലിന്യം. അതിനൊരു അറുതി വരെ നമുക്ക് ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഹരിതകർമ്മസേന രൂപീകരിക്കുന്നതും ഇതിന്റെ പ്രവർത്തനം തുടക്കം കുറിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മിനി MCF.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയും പഞ്ചായത്ത് വികസന രേഖ പ്രദർശനവും നടന്നു. ചടങ്ങിൽ ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സമീറ പുളിക്കൽ, TPM Basheer, block panchayat standing committee chairperson Suhija Ibrahim, block panchayat standing committee chairman Safeer Babu, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ആരിഫ മടപ്പള്ളി, വേങ്ങര ബ്ലോക്ക് മെമ്പർ അസീസ് പറങ്ങോടത്ത്, വാർഡ് മെമ്പർമാരായ കമർബാനു, ഉമർ കോയ, നുസ്രത്ത് തുമ്പയിൽ, അബ്ദുൽ കരീം, റുബീന അബ്ബാസ്, MK Jasheera, Rafeeq Moideen, Najmunnisa, MP Unnikrishnan, Asiya Muhammad, MK Nafeesa, Muhammad Kurakkan, Yusuf Ali Valiyora, Abdul Majeed Madappally, Nusrath Ambadan, Moideen Koya Thottassery, NT Maimoona, CP Abdul Khader, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MK Saleem സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി KB Lakshmi നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.